ഫലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം അവയവങ്ങൾ മോഷ്ടിച്ചതായി ഗസയിലെ ഗവൺമെന്റ് അധികാരികൾ. ഈ കുറ്റകൃത്യം അന്വേഷിക്കാൻ ഒരു അന്താരാഷ്ട്ര സമിതിയെ നിയോഗിക്കണമെന്നും അധികാരികൾ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ കഴിഞ്ഞ 3 ദിവസത്തിനിടെ 120 മൃതദേഹങ്ങൾ അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി വഴി കൈമാറിയിട്ടുണ്ട്. മിക്കതും വളരെ ശോചനീയ അവസ്ഥയിലാണ്. Government media office director Ismail Thawabta വെള്ളിയാഴ്ച പറഞ്ഞു. മരിച്ചവരിൽ ചിലരെ കണ്ണുകൾ കെട്ടി കൈകാലുകൾ ബന്ധിപ്പിച്ച നിലയിലാണ് തിരിച്ചയച്ചത്. മറ്റു ചിലരെ ശ്വാസം മുട്ടിച്ചതിന്റെയും കഴുത്തിൽ കയറിന്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നു. ഇത് മനഃപൂർവമായ കൊലപാതകത്തിന്റെ സൂചനയാണ്. ഇങ്ങനെയാണ് തവാബ്ത കൂട്ടിച്ചേർത്തത്. കണ്ണുകൾ, കോർണിയകൾ, മറ്റ് അവയവങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കാണാനില്ല. ഇസ്രായേൽ സൈന്യം മൃതദേഹങ്ങൾ കൈവശം വെച്ചുകൊണ്ട് മനുഷ്യ അവയവങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്. ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണെന്നും തവാബ്ത ചൂണ്ടിക്കാട്ടി. രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾക്കെതിരായ ഗുരുതരമായ ലംഘനങ്ങൾക്കും അവയവങ്ങളുടെ മോഷണത്തിൽ ഇസ്രായേലിനെ ഉത്തരവാദിയാക്കാൻ ഒരു അന്താരാഷ്ട്ര അന്വേഷണ സമിതി ഉടൻ രൂപീകരിക്കണമെന്നും ഫലസ്തീൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര സമൂഹത്തോടും മനുഷ്യാവകാശ സംഘടനകളോടും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആരോപണങ്ങളോട് ഇസ്രായേൽ സൈന്യം ഉടൻ പ്രതികരിച്ചിട്ടില്ല. 67 കുട്ടികളടക്കം 735 ഫലസ്തീൻ തടവുകാരുടെ മൃതദേഹങ്ങൾ നിലവിൽ ഇസ്രായേലിന്റെ കൈവശമുണ്ടെന്ന് ഫലസ്തീൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സിന്റെ റിപ്പോർട്ട് പ്രകാരം തെക്കൻ ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിലുള്ള സ്റ്റഡെയ്മാൻ സൈനിക താവളത്തിൽ ഗസയിൽ നിന്നുള്ള 1500-ഓളം ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഈ മാസം ആദ്യം ഹമാസും ഇസ്രായേലും തമ്മിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ ഏകദേശം 2000 ഫലസ്തീൻ തടവുകാരെ നൽകുന്നതിന് പകരമായി ഹമാസ് 20 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുകയും 10 തടവുകാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ കൂടി കൈമാറുകയും ചെയ്തു. ഗസയുടെ പുനർനിർമ്മാണവും ഹമാസില്ലാതെ ഒരു പുതിയ ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതും വിഭാവനം ചെയ്യുന്ന US president Donald Trump അവതരിപ്പിച്ച 20-ഇന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കരാർ. 2023 ഒക്ടോബർ മുതൽ ഇസ്രായേലി ആക്രമണങ്ങളിൽ ഗസയിൽ ഏകദേശം 68,000 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം ഗസയിൽ യുദ്ധത്തിന് വീണ്ടും ആഹ്വാനം ചെയ്ത് ഇസ്രായേൽ മന്ത്രിമാർ രംഗത്തെത്തിയിട്ടുണ്ട്. US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പരാമർശങ്ങളാണ് മന്ത്രിമാർ നടത്തിയത്. ഗസയിൽ ഇന്നും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.